സംപ്രീതം പൂർത്തിയാവുക. ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ വാർക്കയാണ്. നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാനായിട്ടും അത് കാണിക്കാനായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ സംപ്രീതം വീടിൻ്റെ വാർക്ക നടക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഓണത്തോടനുബന്ധിച്ച് ഇത് താക്കോൽ ദാനം നടത്താനായിട്ടായിരുന്നു. അത് നടത്തുന്നതിന് മുമ്പ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്കുകൾ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള വിത്ത് നമ്മുടെ എന്നാ Interior അടക്കം അതുപോലെ എല്ലാ അടക്കം ഫർണിച്ചർ അടക്കം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ ഈവൻ ലാൻഡ്സ്കേപ്പ് അടക്കമാണ് നമ്മുടെ എന്താ പറയുക സംപ്രീതം പൂർത്തിയാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ വാർക്കയാണ്. ആ വാർക്ക നിങ്ങളെ കാണിക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാണാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അനുചേട്ടനുണ്ട്. അനുചേട്ടാ, അപ്പോൾ ആ ദിവസം വന്നിരിക്കുകയാണ്.
യെസ്, ഇന്ന് നമുക്ക് പ്രകൃതിയെല്ലാം അനുകൂലമായിട്ട് തന്നേക്കുവാണ്.
കഴിഞ്ഞ ആഴ്ച എന്നാ മഴയായിരുന്നു.
മഴയില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര മഴയായിരുന്നു. നമ്മൾ പാർക്കിക്ക് തട്ടടിച്ചിട്ട് ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
അതെ,
ഇന്ന് ദൈവകൃപയാൽ അനുകൂലമായ സാഹചര്യവും അപ്പൊ അതിലുള്ള സന്തോഷവും അറിയിക്കുവാണ്.
ഇതായത് ഞങ്ങളിപ്പോൾ എന്താ പറയുക കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് മെയ് അവസാനം ചെയ്യണം എന്നുള്ള കോൺസെപ്റ്റിലാണ് തുടങ്ങിയത്.
ആയിരുന്നു. അപ്പൊ കെ എസ് മാർട്ട് കുടിക്കുക കാരണം അതിൽ കുറെ ലാഗ് വന്നു.
അതിൽ കുറേ ലാഗ് വന്നു. അതിനുശേഷം ഇപ്പം മഴ അതിനിടയ്ക്കൊരു, എന്നാലും മഴ നമ്മളെ കാര്യമായിട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചില്ല എന്നുള്ളതാണ്.
കറക്റ്റ് നമ്മളെ ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
ഇന്ന് പക്ഷേ അതാ നല്ല വെയിലുള്ള അന്തരീക്ഷം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വെയിലാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ഈസി ആയിട്ട് നടന്നു പോവാണ്. അതിന് ചേട്ടാ, ഇതിലേ നമ്മളിപ്പോൾ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവ
ഇതിൽ നമുക്ക് എന്തുമാത്രം സിമന്റ്, മണൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
നമുക്കൊരു ആ ആ ആ സിമെന്റ് നമ്മളൊരു അറുപത്തഞ്ചാണ് എടുത്തത്, അത്രയും വരത്തില്ല.
സിമന്റ് എത്ര ചാക്കുണ്ടാവും?
ഒരു അമ്പതും അമ്പത്തഞ്ച് അതിൻ്റെ ഇടയ്ക്കേ വരുള്ളൂ.
അമ്പത് അറുപതിനിടയ്ക്കും നമുക്ക് കണക്കാക്കാം.
അത്രയേ ഉള്ളൂ വരുള്ളൂ.
ഓക്കെ, എം സാൻഡ് ആണെങ്കിലോ?
എംസാൻഡ് ഓരോ ലോഡാണ് ഇരുന്നൂറ്റമ്പത് രൂപയുടെ നമ്മുടെ തന്നെ വണ്ടിയെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഓരോ ലോഡ് വരും.
ഓ,
പക്ഷെ അത്രയും വേണ്ടി വരുമല്ല.
അത്രയും വേണ്ടി വരും. എന്നാലും നമ്മൾ ആവശ്യം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇറക്കിയേക്കാണ് അല്ലേ?
ആ അതെ, ഇപ്പോൾ ഒന്നാമത് മഴ കാരണം കോറിയെല്ലാം നിർത്തിയിട്ടേക്കുമല്ലേ, അപ്പൊ അതിൻ്റെ ഒരു മെറ്റലും ഓരോ ലോഡാണ് ഇറക്കിയേക്കുന്നത്.
അതെ അതെ അതെ. ഓ, മെറ്റലോ
പിന്നെ ആവശ്യത്തിന് നമ്മുടെ സൈറ്റിൽ നിന്ന് എടുക്കാം,
ഓരോ ലോഡറൊക്കെ. ഓ, അതായത് ബാക്കി ഇവിടെ നമ്മുടെ സൈറ്റുകളൊക്കെ ഇതിനോട് ചുറ്റോട് ചുറ്റും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യം വന്നാൽ എടുക്കാം. പക്ഷേ ആവശ്യത്തിനുള്ള സാധനം നമ്മളിവിടെ ഇറക്കി ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും ഇതിനൊക്കെ ഒരു സമയം പലരും ചോദിക്കാറുണ്ട്. പല ആൾക്കാരും നേരത്തെ പണിയാൻ കയറുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണോ സമയം നിശ്ചയിക്കുന്നത്?
സമയം എന്ന് പറഞ്ഞാൽ
അതായത് ഇത് ഈ ഒരു കോൺക്രീറ്റിങ്ങിനുള്ള സമയം. ഇപ്പൊ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയി വീട്, ആയിരം സ്ക്വയർ ഫീറ്റിന് മറ്റൊരു സമയമായിരിക്കും.
അതെ,
അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ
ഓ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെ റേറ്റ് പറയുന്നത്.
വരുന്നത്? ഓക്കെ.
നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു പന്ത്രണ്ടാം പൊക്കം പൊളിക്കുന്നുണ്ട്.
ഓ
ചില ക്ലയൻറ്റുകൾ പറയും ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കിടക്കണം കിടക്കുന്നുണ്ട്.
ആ പതിനാല് ഇരുപത്തൊന്നും ഒക്കെ പറയാറുണ്ട്.
പക്ഷെ അങ്ങനെ നിർബന്ധം പിടിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാറുണ്ട്.
ഓ ഓക്കെ ഓക്കെ
കാരണം നമ്മൾ ഇതിൻ്റെ ഒരു മാനദണ്ഡം കാണുന്നത് നമ്മൾ അതിൻ്റെ ലെന്തും കാര്യങ്ങളൊക്കെ വെച്ചാൽ ഇതൊക്കെ ചെറിയ ചെറിയ കാരണം യാതൊരു പ്രോബ്ലവും ഇല്ല.
ശരി. ഓക്കെ, എത്ര ഇഞ്ചാ ഇടുന്നത്? പിന്നെ സ്ലാബ് തിക്നെസ് എത്ര ഇടുന്നത്?
ആറിഞ്ച് ആ ആറിഞ്ച്
ആറിഞ്ച് ഇട്ടാ പോകുന്നത് അല്ലേ? ഇത് നമ്മൾ പത്തടിയല്ലേ കൊടുത്തിരിക്കുന്നത് ആക്ച്വലി?
അതെ, പത്ത് പത്ത് പത്തര അടിയുണ്ട്.
ലിൻ പത്തര അടിയാണ്.
പത്തര അടി വെക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഹൈറ്റും ചൂടും സീലിങ്ങും ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഓ ഓ യെസ്, അതിനായിട്ടാണ് നമ്മൾ പത്തര അടി വെച്ച് പോകുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ ലിൻഡൽ ലെവലിൽ നിന്ന് എത്ര ആയിട്ടാ, നാലോ അഞ്ചോ കെട്ട കെട്ടിപ്പോയിരിക്കണേ?
നാ അഞ്ച് കെട്ടാണ് ചെയ്യേണ്ടത്.
അഞ്ച് കെട്ടാണ് കെട്ടിക്കയറിയിരിക്കുന്നത്.
അപ്പം കറക്റ്റ് പത്തര അടി കിട്ടും.
യെസ്. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനൊന്നിലേക്കോ പന്ത്രണ്ടിലേക്കോ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്.
അതിലൊക്കെ ആക്കാം. പിന്നെ സാധാരണ ഉള്ളതിൽ ഓവർ രീതി ചെയ്ത് കഴിഞ്ഞാൽ കയറി വരുമ്പോൾ എല്ലാം ഒരു വ്യത്യസ്തമായിട്ട് തോന്നും. ഇപ്പം ചെറിയ വീടിനൊക്കെ ആ കറക്റ്റ് റേഷ്യോ പണ്ട് കാരണവന്മാരിട്ട് ആ അളവിൽ തന്നെ പോകുന്ന നല്ലത്.
അതെ അതെ, യെസ് യെസ്. ഇതിന്റെ വീഡിയോ ഫുള്ള് കാണിക്കുമ്പോൾ, അവസാനം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. കാരണം നമ്മൾ ആദ്യം ചെയ്ത സമയത്ത് തന്നെ ഫസ്റ്റ് ഒരു ഓപ്പൺ പ്ലാൻ ആയിട്ടിരുന്നത്. അത് ചെയ്തതുകൊണ്ട് ഇതിന് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ ചേട്ടാ?
ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഓ
കാരണം അകത്തോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ഫീല് വരും. കാരണം ഒരു ഇറിറ്റേഷൻ ഫീൽ ഉണ്ടാവത്തില്ല.
അതെ അതെ, ഒരു കഞ്ചഷൻ ഉണ്ടാവത്തില്ല.
കാരണം ഒരു വിശാലത വരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അതിൻ്റെതായ രീതി ക്രമീകരിക്കാൻ പറ്റും.
യെസ്. പിന്നെ നമ്മൾ സാധാരണ തന്നെ കെട്ടിപ്പോകുന്ന സിമന്റ് കട്ടയ്ക്ക് പകരം നമ്മൾ മണ്ണ് കട്ടയാണ് കെട്ടിയിരിക്കുന്നത്.
അതെ, അത് കാരണം നല്ല തണുപ്പും മറ്റു കാര്യമുണ്ട്. ഏറ്റവും നല്ല ഒരു കട്ടയാണ് ഈ എംപിറിക്സ്.
അതെ, മാത്രമല്ല നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലത്തും വലിയ വെയിൽ, ചുറ്റോട്ട് മരം ഉണ്ടെന്നുള്ളതാണ്.
മരമുണ്ട്, തണുപ്പുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ പൊളിച്ച് കഴിയുമ്പോൾ ഇച്ചിരൂടെ നല്ല രീതിയിലോട്ട് വരുവുള്ളൂ.
അതെ അതെ. ഇനി തട്ട ഇത് അടിച്ചു കഴിഞ്ഞിട്ട് തട്ടൊക്കെ കൊടുത്ത് അങ്ങനെ വേണമല്ലോ ഇതിനെ ക്രമീ.
അതെ, ഇല്ല ഇപ്പം അങ്ങനത്തെ ഇല്ല.
ഇപ്പൊ അത് കുറ ഇല്ലല്ലേ, മറ്റേ സാധനമല്ലേ കൊടുക്കുന്നേ?
ഇപ്പം എല്ലാം നമ്മൾ മറ്റേ മറ്റേ അതിൻ്റെ ഒരു കുഴപ്പം എന്നാ വെച്ചാൽ ഈ നനഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ കട്ട താഴും.
ആ അതെ അതെ.
ആ മണ്ണ് താഴുമ്പോഴത്തേക്ക് ഇതിൻ്റെ കോൺക്രീറ്റ് സ്ലാവ് പൊളിച്ചിരുമ്പോൾ താഴോട്ട് ആ ഇത് വരും.
ഓ ഓ ഇതിനാ പ്രശ്നം ഇല്ല
ഇപ്പോൾ ജാക്കിയും ഇത് ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കയറ്റി വെക്കാൻ വേറെ കുഴപ്പം അടുത്തും ബന്ധങ്ങളൊന്നും വരത്തില്ല.
ഇല്ല.
ഇപ്പം നല്ലതാണ്.
ഓ പിന്നെ നമ്മൾ സാധാരണ ഇപ്പൊ ഇപ്പൊ ഒരു കോൺക്രീറ്റിങ്ങിന്റെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, നമ്മൾ എത്ര മണല് ഓ ആ റേഷ്യോ വരുന്നത് four is to five is to one ആണ്.
നാല് അഞ്ച് ഒന്ന് ആ ആ അങ്ങനെ അതെ അതെ
അതിന് നമ്മൾ മറ്റേ കെമിക്കലും ആഡ് ചെയ്യും അല്ലേ?
കെമിക്കലും ആഡ് ചെയ്യും.
ഓ അതായത് നമ്മുടെ വാട്ടർ പ്രൂഫിങ് കെമിക്കലും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇതിനകത്തോട്ട്.
ആഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മെത്തേഡിൽ പൊക്കോളും,
പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ കോൺക്രീറ്റ് ചെയ്തിട്ട്.
അത്രേ ഉള്ളൂ. പിന്നെ വൈബ്രേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓ നേരത്തെ ഈ വൈബ്രേറ്റർ ഉണ്ടായിരുന്നില്ലല്ലോ.
പിന്നെ കം നേരത്തെ കുത്തായിരുന്നു, പക്ഷേ കുത്തുന്നത് കംപ്ലൈൻ്റ് അല്ല.
ഓ
പിന്നെ അന്ന് നമ്മൾ പണ്ടൊക്കെ എൻ്റെയൊക്കെ വീട്ടിലൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ വാർക്ക് ഭയങ്കര പനപ്പും കാര്യങ്ങളും, ഇത് കവറിങ് ബ്ലോക്ക് ഇല്ലായിരുന്നു അന്നൊക്കെ.
അതെ
ചെറിയ മിറ്റിലെ പൊക്കിയും കാര്യങ്ങൾ.
അതെ.
കവറിങ് ബ്ലോക്ക് വെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്പിയുടെ ലെവല്, അതായത് കറക്റ്റ് സെൻട്രൽ ഭാഗം വരാത്ത കാരണമാണ് ഈ കവറിങ് താന്നു പോയിട്ട് ഇതുവരെ.
ഓ ഓക്കെ.
കവറിങ് ബ്ലോക്ക് എൻ്റെയൊക്കെ വീട്ടിലൊക്കെ ചെറുപ്പമായിരുന്നു അന്നൊന്നും കവറിങ് ബ്ലോക്ക് വെക്കാൻ കാരണം അതിൻ്റെ ഒരു ദൂഷ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇന്ന് കവറിംഗ് ബ്ലോക്ക് വെച്ച് തന്നെയാണ് നമ്മൾ എല്ലാ പ്രോജക്റ്റ്.
എല്ലാവരും കവറിങ് ബ്ലോക്ക് വെച്ചേ ചെയ്യാവുള്ളൂ.
യെസ്, എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട നല്ല രീതിയിൽ ചെയ്യുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, ഇപ്പോഴത്തെ എല്ലാവരും അങ്ങനെയാണ്.
നമ്മളും
പണ്ടൊക്കെ അങ്ങനെ വന്ന കാരണമാണ് ആ ഭാഗത്ത് വന്നത്.
ആ ലീക്കേജും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പം ആ ലീക്കേജിനുള്ള സാ പിന്നെ എനിക്ക് തോന്നുന്നു നേരത്തെ വൈബ്രേറ്ററിന് പകരം ഇന്ന് വൈബ്രേറ്റർ ആ പ്രപ്പോർഷൻ കീപ്പ് ചെയ്ത് തുടങ്ങി.
അതെ അതെ
നമ്മൾ കോളം വാർത്ത സമയത്തും വൈബ്രേറ്റർ അല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്?
വൈബ്രേറ്റർ ഇട്ട് അടിച്ചാൽ ആ എയർ സർക്കുലേഷൻ മറ്റു മറ്റു കാര്യങ്ങളൊക്കെ മാറിപ്പോവുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാ വെച്ചാൽ എംസാൻഡ് ഇട്ട് പണിയുന്ന കാരണം നമ്മൾ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം കെട്ടി നിർത്തും.
ബോണ്ടി.
ഓ അത് കാരണം ലീക്കിങ്ങോ അല്ലെങ്കിൽ മറ്റേ ക്രാക്ക് ഇതൊന്നും വരില്ല.
ഓ ഓക്കെ.
എംസാൻഡ് ആകുമ്പോൾ ഭയങ്കര ഡ്രൈ ആകും, പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയിട്ട് ക്രാക്ക് വരും.
ഓ
പണ്ടൊക്കെ എന്നാ വെച്ചാൽ മണലിട്ട് ചെയ്യുമ്പം ആ പ്രശ്നമില്ലായിരുന്നു, പിറ്റേ ദിവസമോ ആ കുറച്ച് കഴിഞ്ഞിട്ടോ ചെയ്താൽ മതിയായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ ആ ആ ഏത് വാർക്കയാണെങ്കിലും കറക്റ്റ് ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ പിറ്റേ ദിവസം വേഗം മുറിഞ്ഞു മുറിഞ്ഞു പിന്നെ അതിനെ പരിഹരിക്കണമെങ്കിൽ വലിയ പാടാണ്, പ്രയാസമാണ്.
പ്രയാസമാണ്. ഇതിൽ മറ്റൊരു കാര്യമുണ്ട്, ഈ എംസാൻഡ് ഉപയോഗിച്ച് ചെയ്യുന്നത് നമ്മളിപ്പോൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ്.
അതെ, ക്യൂറിങ് വന്നില്ല.
ശരിക്കും ക്യൂറിങ് വന്നില്ലെന്നുണ്ട്.
എംസാൻഡ് ഇട്ട് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ കറക്റ്റായിട്ട് ക്യൂറിങ് കൊടുത്തില്ലെങ്കിൽ ക്രാക്ക് വരും. ഈ ക്രാക്ക് കണ്ടുകൊണ്ട് പലരും പുതിയ വെക്കുന്നു, അനുചേട്ടാ ഇങ്ങനെ പൊട്ടൽ പൊട്ടൽ വന്നല്ലോ എന്ന് പറയും.
യെസ്, അതെ
പക്ഷെ മെയിൻ കാര്യം നനവിൻ്റെ കുറവ് കൊണ്ട് മാത്രം സംഭവിക്കണം.
അതെ.
അതുപോലെ തന്നെ ചെറിയ ക്രാക്കൊക്കെ വരുന്നുണ്ട്, അതിലാരും ഭാരപ്പെടേണ്ട. അതെന്നാ വെച്ചാൽ സാധാരണ ഇപ്പം വീട് പണിതാ പണ്ടൊക്കെ എന്നാ വെച്ചാൽ ഒരു വർഷം അല്ലെങ്കിൽ ഒരു എട്ട് മാസം കഴിഞ്ഞായിരുന്നു പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ എയറിൻ്റെ ഇത് വരുന്ന കാരണം ആ ക്രാക്കിൻ്റെ ഇത് ഉണ്ടാകുന്നു. അതിലാരും പേടിക്കണ്ട. ക്രാക്ക് പൊട്ടുവാണെങ്കിൽ ആ ഇരുത്തൽ പൊട്ടലാണ് നല്ല വീതിപ്പാട്, അത് ഇങ്ങനെ ക്ലോസ് ആയിട്ട് വരുന്നതാണ് ഇരുത്തൽ പൊട്ടൽ.
ഓ
ഈ കോളം ബീം എടുക്കുന്നതിന് അത് വരത്തുമില്ല.
പിന്നെ അത് തന്നെ ഭിത്തിയിലൊക്കെ വന്ന് നമ്മൾ നമുക്ക് ജോയിന്റ് പില്ലറൊക്കെ ഉപയോഗിച്ച് ക്രാക്ക് പില്ലർ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
അത് ഇപ്പം ക്രാക്ക് ഫില്ലിങ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അത് രണ്ടാമത് ഒരു വർഷം കഴിഞ്ഞ് പെയിൻറ് ചെയ്യുമ്പം തീർച്ചയായിട്ടും അതെല്ലാം അങ്ങ് മാറും.
ഓ
അതെല്ലാവരും ഒരു ഭാരപ്പെട്ട കാര്യമാണ്. എവിടെ വീട് പണിതാലും ക്രാക്ക് വരുന്നു, ഇതെന്നാണ് എന്ന് പലരും നമ്മൾ ചോദിക്കാറുണ്ട്.
അതെ.
അത് ശരിക്കും എന്നാന്ന് ചോദിച്ചാൽ അതുപോലെ ഇപ്പം ഭിത്തി കെട്ടിയിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് തേക്കുവാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകത്തില്ല ഒരു പരിധി വരെ.
അതുകൂടാതെ ചേട്ടാ ഞാനിപ്പോൾ ചോദിച്ചത് മറ്റൊന്ന് കാര്യം മറ്റൊരു കാര്യം കൂടിയാണ്. നമ്മളിത് ഇപ്പോൾ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇത് നമുക്ക് പിന്നെ വാർക്കല്ല് ചെയ്യാനായിട്ട് രണ്ട് മണിക്കൂർ മതി.
ഒരു രണ്ട് മണിക്കൂർ അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യമുള്ളൂ. മിക്സർ മെഷീൻ ചെയ്യുന്ന കാരണം അധികം ആളൊന്നുമില്ല.
ഓ
പത്തും പത്തും ഇരുപത്തിരണ്ടും പേര് വേണ്ടത് ഇപ്പം അഞ്ച് പേര് ആറ് പേരുടെ കാര്യമുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ചെറിയ വീടായതുകൊണ്ടാണ്. പിന്നെ ഇതല്ലാതെ നമ്മൾ പലരും നമ്മുടെ ഈ നോർമലി ഉള്ള ട്രഡീഷണൽ മെത്തേഡ് അല്ലാതെ കൊണ്ടുവന്ന് വാർക്കല് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ടുണ്ട്, ഒരുപാടുണ്ട്. അത് ചില കൂടുതലും ചെയ്യുന്ന സ്ഥലപരിധി വണ്ടി വരത്തില്ലാത്തടത്ത് കൂടുതലുണ്ട്, അത് നല്ലതാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ അതിനൊരു നിശ്ചിത ക്വാണ്ടിറ്റി ഇല്ലെങ്കിൽ അത് വലിയ ലാഭകരമല്ല.
അല്ല, അതായത് അവരെ എല്ലാം മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പൊ എനിക്കൊന്ന് അൾട്രാടെക്കിന്റെ ഒക്കെ ഉണ്ടത്, അവർ വന്ന് ചെയ്യുക ചെയ്യുന്നത്.
ഓ ഉണ്ട് നല്ലതാണ്. ആ അവരുടെ മെത്തേഡ് ചെയ്യുന്നത് നല്ലതാണ്. ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ അതുകൊണ്ട് കൊള്ളൂ.
യെസ്,
പിന്നെ വഴിയുടെ പ്രോബ്ലമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ രീതി ചെയ്യുന്നത് നല്ലതാണ്, അല്ലാതെ വലിയ ലാഭമല്ല.
ചെയ്യുന്നത് നന്നാവും. യെസ്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ അടുത്ത സ്റ്റെപ്പിലോട്ട് വരുമ്പോൾ നമ്മളിത് ഓണത്തിന് ഹാൻഡ് ഓവർ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ചെയ്യുന്നത്.
ആ രീതിയിലാണ് പോകുന്നത്.
അപ്പോൾ ആ സമയത്തേക്ക് ഞങ്ങൾ തീർക്കും. പിന്നെ അനിച്ചേട്ടാ, ഇപ്പോൾ നമ്മുടെ ഈ മാറ്ററിൽ നിന്ന് വിട്ടിട്ട് ചോദിക്കട്ടെ, ഇനി ഇപ്പോൾ കോട്ടയത്ത് എന്തുമാത്രം സ്ഥലങ്ങളും വീടുകളും നമുക്ക് കൊടുക്കാനുണ്ട്? അത് അല്ല, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
സ്ഥലം വീടും നമ്മൾ ഒരുപാടെണ്ണം ഇപ്പം പണിയുന്നുണ്ട്. കൂടാതെ ഒത്തിരി പേര് നമ്മളോട് വസ്തു എടുത്ത് വീട് വെക്കാനായിട്ടാണ്. വസ്തു എടുത്ത് വീട് വെക്കുമ്പോൾ നമുക്ക് രണ്ട് ലാഭമുണ്ട്. ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപയുടെ വസ്തുവും വീടും കൂടെ വാങ്ങുവാണെങ്കിൽ അതായത് ബാങ്ക് ലോണിലോ അല്ലാതെ നമ്മൾ വാങ്ങണമെങ്കിൽ അതിൻ്റെ ടെൻ ട്വൽവ് പെർസെൻറ്റോളം നമുക്ക് എഴുത്തൂലിയായിട്ട് പോകാം. അതായത് അഞ്ചഞ്ചര ലക്ഷം രൂപ എഴുത്തൂലിയായിട്ട് പോകാം. അതേസമയം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ക്ലയൻറ്റിന് ഇഷ്ടമുള്ളൊരു വസ്തു എടുത്തിട്ട് അവരുടെ ഇഷ്ടമുള്ള പ്ലാൻ തയ്യാറാക്കി അവരെ ആദ്യം കാണിക്കും. അതിൻ്റെ അകത്ത് പോരായ്മ ഉണ്ടെങ്കിൽ അതും തിരുത്തിയതിന് ശേഷം ഈ മോഡലിൽ പണിത ഞങ്ങൾക്ക് ഒരുപാട് വീട്, ഇപ്പോൾ ഇവിടെ തന്നെ ഒരു നൂറിന് മേളിൽ വീടുണ്ട്.
എന്തുമാത്രം വീട്.
അപ്പോൾ രണ്ടായിരത്തിൻ്റെയോ ആയിരത്തഞ്ഞൂറിൻ്റെ ഏത് ചോദിച്ചാലും നമ്മൾ അതേ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വീട്. അപ്പോൾ ക്ലയൻറ്റിന് ഒരു ഐഡിയ വരും. പുതിയ ഐഡിയയിൽ നമ്മൾ അവരുടെ തൃപ്തിയിലനുസരിച്ച് ചെയ്യുന്ന ഒരു സ്കീമാണ്. പിന്നെ ഇതുകൂടാതെ പലരും നമുക്ക് സ്ഥലം ഏൽപ്പിച്ചിട്ടുണ്ട്, വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഓ
ഞാൻ ചെറിയ റീൽസൊക്കെ അത് വിടാറുണ്ട്. പക്ഷേ ഇതിനൊന്നും നമ്മൾ ഒരു പൈസ പോലും കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നുമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
വീട് പണിയുന്നതിന് നോർമലി ഉള്ള സ്ക്വയർ ഫീറ്റ് മാത്രമേ നമ്മളുള്ളൂ. അത് ക്ലയൻറ്റിൻ്റെ തൃപ്തിയിൽ അവരുടെ ബ്രാൻഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അതാണ് ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നത്. അതായത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കോട്ടയത്ത് എവിടെ സ്ഥലവും വീടും വേണോ അനിച്ചേട്ടനെ വിളിച്ചോ. പിന്നെ മറ്റൊരു കാര്യം, ഇനിയിപ്പോൾ സ്ഥലവും വീടും ഒന്നും അനിച്ചേട്ടനെ കൊണ്ട് ജയിക്കുന്നില്ല എന്ന് കരുതുക. നിങ്ങൾക്ക് വീട് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ ഞാനൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മൂന്നും നാലും ദിവസം എടുക്കും, നാല് ദിവസം കൊണ്ടും തീരത്തില്ല.
ദിവസം എടുത്താൽ
ഇപ്പം നമ്മൾ ഏതായാലും മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ഫുൾ ഡിസൈൻ, അതായത് നമ്മുടെ ടു ഡി, അതുപോലെ plan, three D sketch, elevation, ഇതെല്ലാം ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം നേരത്തെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു റീൽസിൽ, ഞാൻ ഈ വീഡിയോയിലും പറഞ്ഞു എന്നുള്ളൂ.
elevation
അങ്ങനെയും കിട്ടും. ഇതൊന്നുമല്ല, നമുക്ക് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് ബാങ്ക് ലോണിൽ നൂറ് ശതമാനം ബാങ്ക് ലോണിൽ
എലിജിബിൾ ആയിരിക്കണം, അതിന് വരുമാനം ഉണ്ടാവണം.
വരുമാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞേക്കാം, നമ്മുടെ കേരളത്തിലാണ് എത്ര രൂപ സാലറി ഉള്ളവരായിരിക്കാം?
കേരളത്തിൽ മിനിമം ഒരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്ക് ഇല്ലാത്തവർക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് ഫുള്ള് ഇ എം ഐ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല.
അതെ,
അതിൻ്റെ ഇ എം ഐ എന്ന് പറയുന്നത് പത്ത് പതിനഞ്ച് രൂപ ആർ ബി ഐയുടെ അനുസരിച്ച് നമ്മൾ ഇട്ടിട്ടേ എടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അത് ഇ എം ഐ എടുക്കുമ്പോൾ അവരുടെ ഏജ് നോക്കണം. അത് അതേസമയം എൻ ആർ ഐ കസ്റ്റമറാണ് കൂടുതൽ, അവർക്കാകുമ്പോൾ സാലറി ഉണ്ടാവും, ഒരു കുഴപ്പമില്ല, കറക്റ്റായിട്ടുള്ള പേയ്മെൻറ്റും ഉണ്ടാവും, ചെയ്യാം എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ചെയ്യുവേലെന്നല്ല, എലിജിബിൾ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഇതിനകത്ത് പലരും കമന്റ് ചെയ്ത് കണ്ടു, ഇത് ഇതായിട്ടുള്ളവർക്കാണ്. ഞങ്ങൾ പറഞ്ഞത് അനിച്ചേട്ടനോ ഞാനോ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല. നാഷണലൈസ്ഡ് ബാങ്ക്, അതായത് State Bank of India, South Indian Bank, എനിക്ക് തോന്നുന്നു ബറോഡ ബാങ്ക്, അങ്ങനെയുള്ള ബാങ്കുകളിൽ നിന്നാണ് തരുന്നത്, അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തരുന്ന ഒരു സാധനമല്ല കേട്ടോ.
ഫെഡറൽ ബാങ്കും ഉണ്ട്. ലോണ് തരുന്നത് അവരുടെ പേരിൽ, വസ്തു എഴുതുന്നത് അവരുടെ പേരിൽ, നിങ്ങൾ പേയ്മെൻറ്റ് അതാത് ഘട്ടത്തിൽ നമുക്ക് എടുത്തിരുന്നുള്ളൂ.
യെസ്
ബാങ്ക് നമ്മളോട് ഒരു ബന്ധവുമില്ല.
യെസ്. അപ്പോൾ അതാണ് പറഞ്ഞത് എലിജിബിലിറ്റി എന്ന് പറയാൻ കാര്യം. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. ഞങ്ങളുടെ അടുത്ത സംപ്രീതത്തിൻ്റെ അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വരും. വീണ്ടും പറയുന്നു, ഇത് ഓണത്തിന് കൈമാറും, ഇതൊരു ഉത്സവമായിട്ട് കൈമാറാനായിട്ട് ഞങ്ങളുടെ പ്ലാൻ അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന വേണം.
അതെ അതെ. അപ്പോൾ കാണാം അടുത്ത വീഡിയോ. അതുവരേക്കും ഞങ്ങൾ സൈനിങ് ഓഫ്, Doctor Interior.